പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാപ്പുവ ന്യൂഗിനിയയിലാണ്. Mount Hagen എന്ന് പറയുന്ന ടൗണിൽ നിന്ന് കുറേ ഉള്ളിലോട്ട് കയറി നമ്മൾ വന്നേക്കാണ് ഇവിടുത്തെ ഗ്രാമങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇന്ന് കുറേ ഗ്രാമങ്ങൾ നമ്മൾ വിസിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് ഉള്ളിലോട്ട് ആണ് ആക്ച്വലി നമ്മളിപ്പോൾ വന്നേക്കണത്. പോകുന്ന വഴിയിൽ എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കാണാം, വാഴ കൃഷിയൊക്കെ കാണാം. കുറേ കൃഷിയുണ്ട്, വാഴക്കൃഷി മാത്രമല്ല പല കൃഷികളും കാണാം. ഇന്ന് നല്ല കാലാവസ്ഥയൊക്കെ കണ്ട, നീലാകാശവും നല്ല മലനിരകളും ഒക്കെ കാണാം. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളിലൂടെ നമ്മളിങ്ങനെ പോവാണ്. ഇപ്പോൾ ഈ കാണുന്നത് എനിക്ക് തോന്നുന്നു ഇത് വിൽക്കാൻ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഈ സംഭവം കണ്ട മരം, അത് വിൽക്കാൻ വെച്ചിരിക്കുന്ന മരമാണ്. അപ്പോൾ അങ്ങനത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ കുറേ ആളുകൾ വഴിയിൽ നിൽക്കുന്ന കാണാം. ഈ വഴിയിൽ നിൽക്കുന്നവർ ടൗണിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വണ്ടിയൊക്കെ കാത്ത് നിൽക്കുന്നതാണ്. കുറേ പേര് നമ്മുടെ വണ്ടിക്ക് കൈ കാണിക്കുന്നുണ്ട്. അതുപോലെ ബസ് എന്തോ വരും, ബസ്സല്ല, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ട പോലത്തെ മറ്റേ ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടല്ലോ, ലോറി അല്ലെങ്കിൽ മിനി വാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരും. അപ്പോൾ അതിനകത്ത് പോകാൻ വേണ്ടിയിട്ട്, എനിക്ക് തോന്നുന്നു ജോലിക്ക് പോകാൻ വേണ്ടിയിട്ടായിരിക്കണം. അതിന് വേണ്ടിയിട്ട് അവിടെ ആളുകൾ വെയിറ്റ് ചെയ്യണം. റോഡ് സൈഡിൽ ഇഷ്ടംപോലെ ആളുകളെ കാണാം. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഗ്രാമത്തിൻ്റെ ഭാഗത്തെത്തി. ഇവിടെ ആളുകളൊക്കെ നമ്മൾ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. Yes, hello, morning
English cafe വഴി ലോകത്തെവിടെ നിന്നും ഒരു പേഴ്സണൽ ട്രെയിനറിന്റെ സഹായത്തോടെ വാട്സപ്പ് വഴി നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് മെസ്സേജ് ചെയ്യൂ. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
morning. Yes, hello, coffee, hello, morning. ഇതെന്താ സംഭവം എന്നറിയാമോ? ഇവിടെ കോഫി ഉണ്ട്. അപ്പോൾ അത് തൂക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് എത്ര കിലോ ആണെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം കണ്ടാ. ഇത് കണ്ട, ഇവിടെ കോഫിയാണ് ഇരിക്കുന്നത്. ഇതാണ് തൂക്കി കൊടുക്കണത്. ആ ഓക്കെ, നൈസ്. ഈ ചാക്കിൽ മൊത്തം ഇരിക്കുന്ന കോഫിയാണ്. ആ കോഫി അവിടെ ഉണക്കാൻ ഇട്ടേക്കാണ്. ആ കാണാൻ കണ്ട, അവിടെ ഉണക്കാൻ ഇട്ടിരിക്കുന്നു. ഇവരുടെ വീട് രണ്ട് ടൈപ്പ് വീട്. ഇത് മോഡേൺ വീട്, ഇത് പഴയ വീട്. നോക്കി, രണ്ട് ഇതും കാണാം നമുക്ക് അല്ലേ. ഇത് കണ്ട, കോഫി ഉണക്കായിട്ടേക്കാം. ഇതേ പട്ടിയൊക്കെ ഉണ്ട്. ഇവിടെ ഒരു സാധനം വെച്ചാൽ സോളാർ പാനൽ. ആ സോളാർ സോളാർ പാനൽ ചാർജ് ചെയ്യാൻ വേണ്ടി വെച്ചേക്കാന്ന് തോന്നുന്നു. നമ്മൾ പുറത്തുനിന്നുള്ള ആളാണല്ലോ, അപ്പോൾ എല്ലാവർക്കും ഒരു കൗതുകമാണ്. ആളുകളൊക്കെ ഇങ്ങനെ കൂടി നമ്മുടെ കൂടെയൊക്കെ ഇങ്ങനെ ആൾക്കാരിങ്ങനെ വരും. വലിയ പ്രശ്നമൊന്നുമില്ല. ഇത് കെയ്പ്പ് എന്ന് പറയുന്നൊരു വില്ലേജാണ്. നമുക്കിവിടെ വരാം. നമുക്ക് ആദ്യം ഒരു സ്പിരിറ്റ് ഡാൻസ് ഉണ്ട്. മെം വില്ലേജ് തൊട്ടപ്പുറത്താണ്, നടന്നു പോയാൽ മതിയായിരിക്കും. നമ്മൾ മുന്നോട്ടങ്ങ് നടക്കുകയാണ്. നല്ല കാറ്റുണ്ട്. ഇവിടെയൊക്കെ മൊത്തം കൃഷിപ്പാടങ്ങളും മലനിരകളാണ്. കണ്ട മുകളിൽ ഫോഗൊക്കെ, നല്ല രസമുള്ള കാഴ്ചകളാണ്. അപ്പം മെം വില്ലേജിലോട്ടാണ് നമ്മളിപ്പോൾ നടക്കുന്നത്. അവിടെ ഒരു സ്പിരിച്വൽ ഡാൻസ്, ഇവരുടെ ഒരു ട്രഡീഷണൽ ഡാൻസ് ഒക്കെ കാണാം. ഇത് കരിമ്പാണ് നട്ടേക്കണ. അത് ശരി. ആഹാ, ഇത് കണ്ടോ, ഫുള്ള് കരിമ്പാണ്. ഈ പക്ഷേ ഇപ്പുറത്തോട്ടൊക്കെ മറ്റേ മരച്ചീനി, മരച്ചീനി അല്ല, നമ്മുടെ മധുരക്കിഴങ്ങ്, മരച്ചീനി ഉണ്ട് കേട്ടോ, മറ്റേ കപ്പയുണ്ട്, അത് വേറെ ഭാഗങ്ങളിലൊക്കെ കാണാം. ഇത് മൊത്തം കരിമ്പ. ഞാനേ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഇവിടെ ഒരു വീട് കണ്ടേ, ജസ്റ്റ് ഒന്ന് കയറുകയാണ്. ഇതൊക്കെ ഇവരുടെ വീടാണ് ഈ കാണുന്നത്. കുഞ്ഞൊരു കുടിൽ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ നല്ല രസമില്ലേ കാണാനായിട്ട്. ഉണ്ട്, സിറ്റൗട്ടൊക്കെ ഉണ്ട്, ചെറിയൊരു വീട്. ഇവിടെ ഫുള്ള് കരിമ്പാണ്ട് ഈ കാണുന്ന. പുറകിൽ കാണുന്ന കരിമ്പും പിന്നെ കാപ്പി, കാപ്പിയാണ് ആ കാണുന്നത്, കാപ്പി കൃഷി. വാഴ റോഡ് സൈഡിൽ ഇങ്ങനെ വരി വരിയായിട്ട് നട്ടേക്കണ്, അത് കൊള്ളാം. അതിൻ്റെ അപ്പുറത്ത് വേറെ കൃഷിയുണ്ട്. വഴി സൈഡിൽ ഫുള്ള് വാഴ. വണ്ടിയിൽ പിള്ളേരൊക്കെ ഇരുന്ന് പോണോക്കെ. അമ്പോ കുറേ ആൾക്കാർ തന്നെ. ഇത് മീൻ പിടിക്കാനുള്ളതാണെന്ന് തോന്നുന്നു. ഹായ്, Fishing.
This is for fishing.
ആ അത് തന്നെ. അതിനകത്തേ മറ്റേ ആ വടിയിൽ കുത്താൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ, മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ കുറച്ച് നടന്നപ്പോഴേക്കും welcome to Mem village, men culture. ഇതേ പോണ ഒരാൾ. എൻ്റെ പൊന്നു ഇതാരാണ്? നമ്മളെ ഈ വഴി കൂടി നടന്നു വന്നപ്പോൾ പെട്ടെന്ന് മുമ്പിലൊരാൾ അമ്പൊക്കെ പിടിച്ച്. അയ്യോ, ഇവിടുത്തെ ഗോത്രവർക്കാരനാ. അയ്യോ, ഇയാൾ അമ്പയോ, ദൈവത്തിലെറിയ പണി വിട്ടു പോകും. മെൻ വില്ലേജിലെ നൊക്കോപ്പ എന്ന് പറയുന്ന ട്രൈബാണ്. ഇവർ സംസാരിക്കുന്ന ഭാഷ മെൽപ്പ എന്ന് പറയുന്ന ഭാഷയാണ്. മെൽപ്പ. നമ്മളെ അമ്പ് കൊണ്ട് സ്വീകരിച്ച് ഇങ്ങനെയാണ് സ്വീകരിക്കുന്നത്. ആളെ കൊല്ലുമെന്ന് പറഞ്ഞിട്ടാണ് അത് സ്വീകരിക്കുന്നത്. ഇവരുടെ വീടിൻ്റെ ഉള്ളിലോട്ട് വന്നേക്കാണ്. ഓ, ഇവിടെ കുറേ പേരുണ്ടല്ലോ. അമ്പ്.
Hello.
Hello. ആ ഹാ ഓക്കെ. എൻ്റെ പൊന്നെ, ഇതാണ് ഇവരുടെ ഒരു വീട്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ കണ്ട പോലെ തന്നെ ഇതിൻ്റെ മുകളിൽ മറ്റേ മേഞ്ഞിട്ടുണ്ട്. ഇവിടെ കറുത്തിരിക്കുന്നതിൻ്റെ അടിയിൽ തീ കത്തിക്കുന്നതുകൊണ്ടാണ്. ഇവിടെ വിറക് വെച്ചിട്ടുണ്ട്. അപ്പുറം ഇപ്പുറം കട്ടിലുണ്ട്, വാഴയിലൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാം കൂടെ ഒന്നിച്ചാണ് കണ്ട കുക്ക് ചെയ്യുന്നതും ഈ കിടക്കുന്ന ഉറങ്ങുന്നതൊക്കെ ഇവിടെ തന്നെ. ഇതാണ് ഇവരുടെ ഒരു family.
My name is Andrew.
Sandru, Andrew, Andrew.
Andrew, Andrew, Andrew.
Okay, your name?
Yeah. Um, Rosa.
Rosa and Joel.
Joel.
Nice. ഇവരുടെ മേത്തൊക്കെ തേച്ചേക്കുന്നത് മറ്റേ കളിമണ്ണാണ്. കളിമണ്ണുണ്ട്. ഇതെന്താ ചാക്കാണോന്നറിയില്ല ഡ്രസ്സ്. മുഖത്തൊക്കെ എന്തോ കരി വാരി തേച്ചിട്ടുണ്ട്, കരിയൊക്കെ തേച്ചിട്ടുണ്ട്. അതുപോലെ കളിമണ്ണും തേച്ചിട്ടുണ്ട്. മുകളിൽ ഒരു തൂവലുകളൊക്കെ വെച്ചിട്ട്, ഏതോ പക്ഷിയുടെ തൂവലൊക്കെ വെച്ചിട്ട് അതിലൊരു കിരീടം പോലത്തെ സാധനമൊക്കെ വെച്ചിട്ടുണ്ട്. കയ്യിൽ അമ്പും ബില്ലൊക്കെ ഉണ്ട്. ഇതാണ് ഇവരുടെ ഒരു വേഷം.
Kera kai bola, ogopumbula, wai wai, oteme mola, mana wumbula, wai wai.
ഈ മെം വില്ലേജുകാരുടെ ഈ നോക്കാപ്പ എന്ന് പറയുന്ന ട്രൈബാണല്ലോ ഇവർ. അപ്പോൾ ഇവരുടെ ഒരു രീതി അനുസരിച്ച് ആൾക്കാർ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം ഇണകളെ കണ്ടുപിടിക്കാനുള്ളൊരു പരിപാടിയുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ഡാൻസിനാണ് ഇവർ കോർട്ട്ഷിപ്പ് എന്ന് പറയുന്നത്, കോർട്ട്ഷിപ്പ് ഡാൻസ്. വർഷത്തിൽ രണ്ട് തവണ ഇവർ കോർട്ട്ഷിപ്പ് എന്ന് പറയുന്ന ഒരു ഡാൻസ് കളിക്കും. അതായത് ഇവിടുത്തെ ആണുങ്ങൾ അവരുടെ ഇണേനെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ ഇങ്ങനെ പരിപാടി നടത്തുമ്പോൾ ഈ അടുത്തുള്ള ഗ്രാമത്തിൽ നിന്നുള്ള ആളുകളും എല്ലാവരും ഇവിടെ ഒത്തുകൂടുകയും ആ ഡാൻസിൽ പങ്കെടുക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ ആ പരിപാടിയിൽ വെച്ചിട്ട് ഇവർ ഇവരുടെ ഇണേനെ കണ്ടെത്തും. വർഷത്തിൽ രണ്ട് തവണയേ ഇങ്ങനത്തെ പരിപാടി ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനകത്ത് ഇവരുടെ ഇണേനെ കണ്ടുപിടിച്ചോളാം. അപ്പോൾ ഇങ്ങനെ ഇണേനെ കണ്ടുപിടിച്ച ശേഷം ഇവർ ഒന്നിക്കുകയും പിന്നെ പരസ്പരം ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്ത ശേഷം ഇവർ വീട്ടിൽ പോയിട്ട് മറ്റേ ഡൗറി സിസ്റ്റമൊക്കെ ഇവിടെ ഉണ്ട്, സ്ത്രീധനം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ പെണ്ണിനെ ചില സ്ഥലത്ത് വാങ്ങിക്കുക എന്നാണ് ഇവർ പറയുന്നത്, കാശൊക്കെ കൊടുത്ത് മേടിക്കും, അങ്ങനെയൊക്കെ ഉണ്ട്. പല വില്ലേജിലും അങ്ങനെയൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇവിടുത്തെ രീതി എന്ന് പറഞ്ഞാൽ ഇവർ പിഗിനെ, അതായത് പന്നീനെയും പിന്നെ കരിമ്പ് പിന്നെ മറ്റേ കിഴങ്ങ് അതൊക്കെ കൊണ്ട് ഡൗറിയായിട്ട് കൊടുക്കുകയും എന്നിട്ട് പെണ്ണിനെ വാങ്ങിക്കുകയും ചെയ്യും. അതിനുശേഷമാണ് ഇവർ വീട്ടിൽ വന്നിട്ട് ഇതേപോലത്തെ പാട്ടൊക്കെ പാടി ആഘോഷിക്കുകയും പരിപാടിയൊക്കെ ചെയ്യും. അപ്പോൾ ഈ കാണുന്നത് ഇവരുടെ ഒരു ലോക്കൽ പാട്ടാണ്. ഈ വീട്ടിലെ പ്രധാന ആൾക്ക് മാത്രമേ കുറച്ച് ഇൻട്രസ്റ്റ് ഉള്ളതെന്ന് തോന്നുന്നു. അപ്പുറം ഇരിക്കണ ചേച്ചിക്കും ആ മോനും ഇവരൊരു ഫാമിലിയാണ്. ആ പുള്ളിക്കാരത്തേക്കൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ലാന്ന് തോന്നുന്നു കണ്ടിട്ട്, ഇങ്ങനെ ചുമ്മാ ഇരുന്ന ആടാണ്. ഇതൊക്കെ ശരിക്കും നമ്മളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി. ഇപ്പം ഇങ്ങനത്തെ ഒരു ആചാരങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത് അറിയില്ല.
Mem keba logombagai me kon ma papi wayo. Ange mam.
Thank you ma'am.
Thank you.
Nice.
Yes. <laughs> Okay, now em this song ya. Okay, em uh, God em bin talking you finish.
ഇവരുടെ ലോക്കൽ ലാംഗ്വേജിൽ thank you പറയുന്നതാണ് അങ്കി മാം.
Ange.
അങ്കി മാം. ഓക്കെ, ഇത് മെൽപ്പ ലാംഗ്വേജ്, റൈറ്റ്?
Melpa language.
മെൽപ്പ ലാംഗ്വേജ് ആണ് അങ്കി മാം. അപ്പോൾ ഇവരുടെ ചെറിയൊരു വീടാണ് ഈ കാണുന്നത്. ഇവരുടെ വീടിൻ്റെ പരിസരത്ത് നോക്കി ഇതൊക്കെ കപ്പയാണ്, കപ്പ നട്ടേക്കുന്നു. ഇത് ഇത് കരിമ്പാണോ? ആ ചേമ്പൊക്കെ ഉണ്ട്. പിന്നെ ഇത് കരിമ്പ, കരിമ്പുണ്ട്, വാഴയുണ്ട്, എല്ലാ കുറേ കൃഷികളൊക്കെ ഉണ്ട്. ഇവിടെ കുറേ പച്ചക്കറികളൊക്കെ കാണാം നട്ടേക്കണത്. അപ്പോൾ വീടിന് ചുറ്റും മൊത്തം കൃഷിയാണ്. അപ്പോൾ ഇവരുടെ തന്നെ മറ്റൊരു സ്ഥലത്തേക്ക് വന്നേക്കാണ്. ഇവിടെയൊക്കെ കുറേ കൂടാരങ്ങളൊക്കെ കാണാം, കൂടാരങ്ങൾ പോലത്തെ സംഭവങ്ങളൊക്കെ. ഇതിൻ്റെ ഉള്ളിലൊക്കെ എന്തോ പരിപാടി ഉണ്ടല്ലോ. ഇവിടെയൊക്കെ ഡിസൈൻ ചെയ്ത് വെച്ചേക്കണ നല്ല രസമല്ലേ. ഇതാണ് ഇതിൻ്റെ കവാടം, ഈ ചെറിയൊരു കുടിലിൻ്റെ കണ്ട.
You come back.
ഇതിൻ്റെ ഉള്ളിൽ മറ്റേ ചേച്ചിയുടെ ഇരിപ്പുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഫുഡ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു, ആ സ്ഥലമാണെന്ന് തോന്നുന്നു.
During the day when the sun's hot, they would come here for like uh, cook their sweet potatoes and sit down under the shelter for lunch, or if it rains, they would get in here.
ആ ഹാ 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 okay okay. അപ്പോൾ ഇവർ ഭക്ഷണം ഉണ്ടാക്കുന്ന സ്ഥലമാണ് ഇവിടെ. നമ്മുടെ കിഴങ്ങൊക്കെ ഇല്ലേ, കിഴങ്ങ് പുഴുങ്ങുകയും അല്ലെങ്കിൽ അങ്ങനത്തെ ഇവരുടെ ഫുഡ് ഉണ്ടാക്കുന്ന സ്ഥലം. പുറത്ത് മഴയൊക്കെ ആണെങ്കിൽ ഇവിടെയാണ് ഇവർ ഭക്ഷണം ഉണ്ടാക്കുന്നതെന്നാണ് പറയുന്നത്.
Na apinun ol ba kam, ol ba digim sampla kaukau nambat, ol big bla kaukau nambat, lo miplol man, long uh, house mipla sleep len, mipla ba kukim na kaikai, long en ol ba tingim na apinun nambat ol ba kam laos.
In the afternoon, they bring this cow and food from the garden uh, to the to, to home.
ആ okay
But uh, this is only a temporary shelter for the day, for rain or the sun uh, when it's hot.
okay for rain or some. Okay. പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ തന്നെ ഇവിടെ ഇവർ ഗാർഡൻ എന്ന് പറയുന്നത് എന്താണെന്ന് അറിയാമോ? ഈ നമ്മുടെ കൃഷി കൃഷിപ്പാടം എന്ന് പറയില്ല, അതിനെയാണ് ഇവർ ഗാർഡൻ അല്ലെങ്കിൽ വെജിറ്റബിൾ ഗാർഡൻ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അവിടെ നിന്ന് മറ്റേ കൗക്കൗ നമ്മുടെ മധുരക്കിഴങ്ങ് പോലെയുള്ള സംഭവങ്ങളൊക്കെ അവർ കൃഷി ചെയ്ത് ഉണ്ടാക്കിയ ശേഷം ഇപ്പോൾ ഒരു ഡേ മൊത്തം സ്പെൻഡ് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന സ്ഥലമാണെന്നാണ് പറയുന്നത്. അതായത് റെയിനൊക്കെ ആണെങ്കിൽ അവർ ഇവിടെ ആയിരിക്കും അതിൻ്റെ കുക്കിങ്ങും പരിപാടിയും എല്ലാം നടത്തുന്നത്. അപ്പോൾ അതിനുള്ളൊരു സ്ഥലമാണ് ഈ കാണുന്നത്. ഇതിൻ്റെ മുകളിൽ വെച്ചേക്കുന്ന എല്ലാം ഈ പന്നിയുടെ വായയാണ് കണ്ടോ, അതിൻ്റെ അസ്ഥി, പന്നിയുടെ അസ്ഥിയാണ് വെച്ചേക്കുന്നത്. പുള്ളി അപ്പുറത്തോട്ട് ക്ഷണിക്കുന്നുണ്ട്, അങ്ങോട്ട് വാ പോവാന്നൊക്കെ പറയുന്നുണ്ട്. എന്താണാവോ. അയ്യോ, നല്ല രസമുള്ള വഴിയിൽ ഇതൊക്കെ ഒരാൾക്ക് നടന്നു പോകാൻ പറ്റുന്ന അത്രയും സൈസുള്ള കുഞ്ഞ് ഇടവഴികളാണ് കാടിൻ്റെ ഉള്ളിലെ പോലെ ഉണ്ട്.
Stop olsem.
ഇവർ ഫുള്ള് ഇത് അറേഞ്ച് ചെയ്തൊക്കെ ഉണ്ട്, സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പറയൂ ചേട്ടാ, ഇനി എന്താണ് പരിപാടി? യെസ്, ഈ ഭാഗത്തെ ചെറിയൊരു അരുവി ഒഴുകുന്നുണ്ട്. ഇത് കണ്ടോ, നല്ല രസമുള്ളൊരു ഏരിയ കേട്ടോ. ഇവിടെ നോക്കി ചെറിയ സംഭവങ്ങളൊക്കെ ഇങ്ങനെ കുടില്, ഇത് ബാത്റൂമാണോ എന്താണെന്നറിയത്തില്ല, ആണെന്ന് തോന്നുന്നു. ആണോ? അതെ, ഇത് ടോയ്ലറ്റാണ്. ഇവിടുത്തെ ടോയ്ലറ്റാണ് ചില ഇവരുടെ ടോയ്ലറ്റാണ് ഈ കാണുന്നത്. നോക്കി, ഇത്രേ ഉള്ളൂ കുഞ്ഞു ടോയ്ലറ്റ്. പ്രത്യേകിച്ച് വാതിലോ സംഭവം ഒന്നുമില്ല. ഒരു പുഴയുടെ തീരത്താണ്, പുഴയല്ല, ഒരു അരുവി ഒഴുകുന്നുണ്ട്. അതുപോലെ മറ്റ് ഗോത്രക്കാരായിട്ട് അടിയുണ്ടാകുമ്പോൾ ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇവരുടെ കുട്ടികളില്ലേ, ആമ്പിള്ളേരെ കുട്ടികളെ ഒളിപ്പിച്ച് വെക്കും. അപ്പം അങ്ങനെ ഒളിപ്പിക്കുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. കണ്ടോ, വാഴയിലേക്കിട്ട് മൂടി. ഓക്കെ, ഏ അതിൻ്റെ ഉള്ളിൽ ഒരുത്തൻ ഇരിപ്പുണ്ട്, നമുക്ക് വേണ്ടിയിട്ട് ഒരാൾ ഇരിപ്പുണ്ട് അവിടെ കണ്ടോ. ഇതുപോലെ ആൺകുട്ടികളെ ഒളിപ്പിച്ച് വെക്കും, കാരണം എനിമീസ് കണ്ടു കഴിഞ്ഞാൽ ഈ ആമ്പിള്ളേരെ പിടിച്ചോണ്ട് പോകും. അതാണ് ഇവരിങ്ങനെ ഇങ്ങനെ ചെയ്യുന്നത് കണ്ടോ. ഇങ്ങനെ കുട്ടികളെ ഒളിപ്പിച്ച ശേഷം ഇവർ ഫൈറ്റിന് പോകും, അതാണ് പറയുന്നത്. അതായത് മറ്റു ഗോത്രക്കാരായിട്ടുള്ള പ്രശ്നങ്ങൾ ഇവർ മുതിർന്നവർ തീർക്കും, കുട്ടികളെ ഇവിടെ ഒളിപ്പിച്ച് വെക്കും. അങ്ങനെയാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഈ ചേട്ടൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവർ കുട്ടികളെ ഇവിടെ ഒളിപ്പിച്ചിട്ട് ഫൈറ്റിന് വേണ്ടിയിട്ട് പോകുമല്ലോ. അങ്ങനെ പോകുമ്പോൾ ഇവർ ഇൻ കേസ് കൊല്ലപ്പെടുകയാണെങ്കിൽ അവർക്കറിയാം നമ്മുടെ കുട്ടികൾ ഇവിടെ സേഫാണ്, അതുകൊണ്ട് പ്രശ്നമല്ല. പിന്നെ അതുപോലെ ഈ ഗ്രാമത്തിലെ പെണ്ണുങ്ങൾ, അതായത് ആ പയ്യൻ്റെ അപ്പനോ അമ്മ അല്ല അപ്പനല്ല അപ്പനല്ല ഫൈറ്റിന് പോണ, അമ്മയും അല്ലെങ്കിൽ അനിയത്തി ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർ ഒളിച്ച് വന്ന് ഇവർക്ക് ഭക്ഷണം കൊടുക്കും. ആ ഒളിച്ചിരിക്കുന്ന ഒളിപ്പിച്ച് വെച്ചേക്കുന്ന പയ്യന് ഭക്ഷണം കൊടുത്തിട്ട് അവർ പോവും. അപ്പോൾ എനിമീസ് കണ്ടുപിടിക്കാതിരിക്കാനുള്ളവർ ആമ്പിള്ളേരെ ഇവരെ അടിച്ചുകൊണ്ട് പോകും. അതാണ് എനിമീസ്, അതാണ് ഇവർ പറയുന്നത്.
Olsem na tenkyu tru yu kam long Mem Culture Center. Okay, nem blo mi em Andrew. Mi ken tok tenkyu lo yu. Yu olsem India o em em you must see there. Olsem na em bikpela country, India em bikpela country you come lo Papua New Guinea na uh, disla mipela ol culture blo mipela mipela like uh, you like lukim na spending big money come long uh, Papua New Guinea na liklik culture.
India.
Okay, you travel na you lukim olsem mi tok tenkyu lo you na you must go back time, you go safe. Okay, next year number, okay, you must come long uh, tokim ol lain blo you na you must come long Mem Culture Center.
ഇവിടെ നമുക്ക് വേണ്ടിയിട്ട് കുറേ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ കാശ് കൊടുത്തിട്ട് അത് വാങ്ങിക്കാം. കുറേ മാലകൾ ഇവരെ ഉണ്ടാക്കിയതായിരിക്കണം. കുറേ ടൈപ്പ് മാലകളൊക്കെ കാണാം ഇവരുടെ തന്നെ രൂപത്തിലുള്ളത് കണ്ട. ഇതൊക്കെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ. ഇതെന്താണ്, ഓടക്കുഴല? It's a flute.
Flute, flute.
Flute, ആ ഫ്ലൂട്ട്. You singing?
Yeah.
പുള്ളി വായിച്ച് കാണിക്കും. കുറേ അമ്പും വില്ലൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടോ.
അപ്പോൾ നമ്മൾ മെം വില്ലേജിലെ കാഴ്ചകൾ കണ്ട ശേഷം തൊട്ടടുത്ത് തന്നെ ജസ്റ്റ് നടന്നാൽ മതി, ഒരു നൂറ് മീറ്റർ പോലും ഇല്ല. ഇപ്പോൾ എത്തിയിരിക്കുന്നത് കെയ്പ്പ് എന്ന് പറയുന്ന വില്ലേജാണ്. ആദ്യം നമ്മളിവിടെ വന്നാണ്, നമ്മുടെ വണ്ടിയിൽ വന്ന് ഇറങ്ങിയത് കെയ്പ്പ് വില്ലേജിൻ്റെ അവിടെയാണ്. എന്നിട്ടാണ് നടന്ന് മെം വില്ലേജിലോട്ട് പോയത്.
This is the red pandanus.
ആ red
The leaf, they make this fence, you remember?
ആ യാ യാ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് റെഡ് ഫ്രൂട്ട്, ഒരു റെഡ് കളറിലെ സംഭവം.
Yes.
കഴിഞ്ഞ വില്ലേജിൽ മിൻഡിമേൽ മുഖത്ത് മഞ്ഞ കളറൊക്കെ വരുത്തി വെച്ച ആൾക്കാരെ കണ്ടില്ല, അവിടെ വെച്ചിട്ട് നമ്മൾ ഈ ഫ്രൂട്ട് കണ്ടായിരുന്നു. അതാണ് അതിൻ്റെ മരമാണ്. ഇത് ഇവർ വേലിയായിട്ടൊക്കെ ഉപയോഗിക്കുന്ന ഇല കണ്ടാ, ആ സാധനമാണ്. ഇത് മൊത്തം കാപ്പിയാണ്, കാപ്പിക്കുരു കണ്ട, കാപ്പി കണ്ട. ഇവിടെ ഒരു ചാലുണ്ട്, വെള്ളമില്ല, വെള്ളം ഒഴുകുമായിരിക്കും മഴ പെയ്യുമ്പോൾ. ഒരു കവാടമൊക്കെ കടന്ന് നമ്മൾ കേപ്പ് വില്ലേജിലോട്ട് കയറിയേക്കാണ്. ഹലോ,
Come.
ഇത് മൊത്തം ചെളിയാണ് കണ്ടോ. ഈ ചെളി തന്നെയാണ് ഇവർ വാരി മേത്ത് വെക്കണമെന്ന് തോന്നുന്നു കേട്ടോ. ആ എല്ലാം കളിമണ്ണാ. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ട പോലെ ഇവിടുത്തെ ഗ്രാമവഴികൾ എല്ലാത്തിൻ്റെയും ഇതുപോലെ കണ്ടിരിക്കണം. നല്ല രസമാണ്. ചെറിയൊരു ഇടവഴി ഇത് കണ്ട, അപ്പുറം ഇപ്പുറമൊക്കെ കുറേ മരങ്ങൾ, ചെടികൾ, ഫുള്ള് തണലാ. നല്ല വെയിലുണ്ട് കേട്ടോ ഇപ്പോൾ. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ വെയിലറിയുന്നില്ല കണ്ട. താഴെ മൊത്തം മറ്റേ ചെളിയാ, മറ്റേ കളിമണ്ണാണ്.
Normally they would be up in the tree, and it's very difficult to shoot them if they are right up in the tree. That's the national bird, the Ragi, Raggiana bird of paradise.
National bird, bird of paradise.
Yes.
Yes, ഇപ്പോൾ സൗണ്ട് കേട്ടാ, അതാണ് മറ്റേ ഇവരുടെ നാഷണൽ ബേഡ്, ഇവരുടെ പതാകയിലൊക്കെ കാണുന്ന ബേഡാണ്. അതിൻ്റെ സൗണ്ടാണ് ഇപ്പോൾ കേട്ടത്. അപ്പോൾ ഇവർ ഇതിനെയൊക്കെ അമ്പ് ചെയ്തൊക്കെ പിടിക്കുമെന്ന്. ഇത് ഏറ്റവും മരത്തിൻ്റെ ഏറ്റവും ടോപ്പിലായിരിക്കും. അപ്പോൾ ഡ്രൈ സീസണൊക്കെ വരുമ്പോൾ ഇത് ഇവിടെ താഴെ വെള്ളം വെച്ച് കൊടുക്കും, മനസ്സിലായോ? അപ്പോൾ വെള്ളം കുടിക്കാൻ വേണ്ടി മറ്റേ പക്ഷി വരുമ്പോൾ അതിനെ പിടിക്കും, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ മുകളിലാണെങ്കിൽ അമ്പ് ചെയ്തിടും, അങ്ങനെയൊക്കെ പറയുന്നു. അതിൻ്റെ സൗണ്ടാണ് ഇപ്പോൾ കേട്ടത്.
So one would hide behind this little hut with a bamboo pipe and his bow and arrow.
ആ this is hiding place.
They stick across so the bird will come sit right here and then drink.
ആ okay.
So what, what they normally do is the hunter will stay inside, see that the bird is right here, and then he shoot it with his bow and arrow.
പുള്ളി പറയുന്നതനുസരിച്ച് ഈ കാണുന്ന ഭാഗം കണ്ടോ, ഇവിടെയാണ് അവർ വെള്ളം നിറച്ച് വെക്കുന്നത് ആ ബേഡിനെ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടാണ് ആ പക്ഷി വരുന്നത്. അപ്പോൾ ഇവർ ഒളിച്ചിരിക്കുന്ന സ്ഥലമാണ് ഈ കാണുന്നത് കണ്ടോ, ആ പക്ഷി കാണാണ്ട്.
Okay, you, you see how he sits?
അങ്ങനെയാണ് പരിപാടി. എന്നിട്ട് ചുട്ട് തിന്നുമായിരിക്കും.
Uh, you, you can see how there's someone inside. You,
After the catching the bird,
they use them for the feathers, not for eating, not eating.
ആ not eating. ഓ, ഇത് തിന്നാൻ വേണ്ടിയല്ല, അതിൻ്റെ തൂവലൊക്കെ എടുത്തിട്ട് തലയിൽ വെക്കും. ഓ പാവം കിളി.
So you see, someone, that's how someone will, someone is inside.
ആ Okay.
Ah, bro.
Oh Oh one more.
Ava inter inter ah yeah. He will.
ഇതെങ്ങനെ പിടിക്കണേന്നറിയാമോ? ഇത് ആളതിൻ്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുന്നുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ ആരും ഇരിപ്പുണ്ടല്ലേ?
Ava alturo
അത് ശരി, ഇതിൻ്റെ ഉള്ളിൽ ആളിരിപ്പുണ്ട്. അപ്പോൾ ഈ ബേഡ് ഇവിടെ വെള്ളം കുടിക്കാൻ വേണ്ടി വരുമല്ലോ. അപ്പോൾ ഈ മുള കണ്ടോ, ഇവിടെ ഒരു മുള കണ്ടോ, ഈ മുളയുടെ ഉള്ളിൽ കൂടി അമ്പ് ചെയ്യും. Can you show me?
alturo alturo.
Yes, കണ്ടാ എൻ്റെ മോനെ, ഈ സാധനം കൊണ്ടിട്ട് പിടിക്കും. ഇങ്ങനെയാണ് ആ ബേഡിനെ പിടിക്കണത്, കുത്തിക്കൊല്ലാണ്. ഓ നൈസ്. അതിൻ്റെ ഉള്ളിൽ ആളിരിപ്പുണ്ട്, ഞാൻ കണ്ടില്ല കേട്ടോ. ശരിയാ, ഞാൻ പോലും കണ്ടില്ല. പിന്നെയാണ് കിളി. അത് കൊള്ളാം. അതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് അമ്പ് ചെയ്യും. ആ സൗണ്ട് ഇനി കേൾക്കാവോ? നമ്മൾ വന്നിരിക്കുന്ന ഈ ഗ്രാമത്തിൻ്റെ പേരാണ് കേപ്പ്. കേപ്പ് എന്ന് പറയുന്ന ഗ്രാമത്തിലെ കോപ്പി എന്ന് പറയുന്ന ഒരു ഗോത്രവർഗ്ഗക്കാരാണ് ഇവർ. ഇവർ സംസാരിക്കുന്ന ഭാഷ മെൽപ്പ എന്ന് പറയും. അതായത് പാപ്പുവ ന്യൂഗിനിയിൽ എണ്ണൂറ്റമ്പതിലധികം ലാംഗ്വേജസ്, ആയിരത്തിലധികം ഗോത്രവർഗ്ഗക്കാരുള്ള സ്ഥലമാണ്. അപ്പോൾ അതിലൊന്നാണ് ഇവർ. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട മെം വില്ലേജിലുള്ള ആൾക്കാർ സംസാരിക്കുന്നതും ഈ ലാംഗ്വേജ് തന്നെയാണ്, മെൽപ്പ എന്ന് പറയും. ഈ ഒരു ഏരിയയിൽ മുഴുവനും മെൽപ്പ എന്ന് പറയുന്ന ലാംഗ്വേജാണ് സംസാരിക്കണമെങ്കിലും ഇവരുടെ ട്രൈബുകൾ തമ്മിൽ വ്യത്യാസമുണ്ട്, പക്ഷേ ലാംഗ്വേജ് സെയിം ആണ്. അപ്പോൾ ഇവരിപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ഒരു സ്പിരിച്വൽ ഡാൻസ് എന്നാണ് ആക്ച്വലി ഇതിനെ പറയുന്നത്. ഇവരുടെ ട്രഡീഷണൽ ഡാൻസ് ആണ്. ഈ ക്രിസ്ത്യാനിറ്റി വരുന്നത് ഏകദേശം നൂറ്റമ്പത് വർഷം മുമ്പാണ് ഈ പാപ്പുവ ന്യൂഗിനിയിൽ. അപ്പോൾ അതിനു മുമ്പ് ഇപ്പോൾ ഇവരെല്ലാവരും ക്രിസ്ത്യൻസ് ആണ്. ഇതിനു മുമ്പ് ഇവരുടെ ദൈവം എന്ന് പറയുന്നത് ഈ മലകളും ഇവിടെയുള്ള മലകൾ, അതുപോലെ നദി, ഈ പ്രകൃതി, ഇതൊക്കെയാണ് ഇവരുടെ ദൈവങ്ങൾ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഡാൻസ് ആണ് ഈ സ്പിരിച്വൽ ഡാൻസ് എന്ന് പറയുന്നത്. പിന്നെ വേറൊരു കാര്യമുള്ളത്, നമ്മൾ ഇവിടുത്തെ ഫെസ്റ്റിവലിനൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവരുടെ ഈ ഡാൻസ് കാണാൻ പറ്റും. അതായത് മൗണ്ട് ഹാഗനിലും ഗൊറോക്കിലൊക്കെ ഫെസ്റ്റിവൽസൊക്കെ നടക്കും. ഈ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലൊക്കെ ആയിരിക്കും അത്. അപ്പോൾ അങ്ങനത്തെ പബ്ലിക് ഫെസ്റ്റിവൽസിലൊക്കെ ഇവരുടെ ഈ ഡാൻസൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഡാൻസാണ് ഇവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇവരുടെ സ്പിരിച്വൽ ഡാൻസ്. ഇപ്പോൾ കണ്ടതാണ് ഇവരുടെ ഒരു സ്പിരിച്വൽ ഡാൻസ്. ഇത് കേപ്പ് എന്ന് പറയുന്ന വില്ലേജ്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കേപ്പ് എന്ന് പറയുന്ന വില്ലേജിലെ copy tribe, right? Copy copy എന്ന് പറയുന്ന ഒരു ട്രൈബിൻ്റെ സ്പിരിച്വൽ ഡാൻസാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ ഇവരുടെ മുഖത്ത് ചെയ്തേക്കുന്നത് ബ്ലാക്ക് കണ്ടോ, ബ്ലാക്ക് കളർ എന്ന് പറഞ്ഞാൽ മറ്റേ ചാർക്കോൾ വെച്ചിട്ടാണ് ചെയ്തേക്കണത്. ഈ സൈഡ് വൈറ്റ് ചെയ്തേക്കണത് നമ്മുടെ കളിമണ്ണാണ്. പിന്നെ കസോരി എന്ന് പറയുന്ന ഒരു ബേഡുണ്ട്, അതിൻ്റെ തൂവലാണ് ഈ മുകളിൽ ഇവിടെ ഫിറ്റ് ചെയ്തേക്കണത് കണ്ടോ. അതാണ് ഇവരുടെ വേഷം. പിന്നെ ഇവിടെ കിട്ടുന്ന ഇലകൾ മൊത്തം വെച്ചിട്ട് പാവാട പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവരുടെ വേഷം. ഇതെല്ലാവരും കുഞ്ഞു പിള്ളേരാണ്ടത്. ഇവിടുത്തെ പയ്യന്മാരും ഒക്കെയാണ് നമുക്ക് വേണ്ടിയിട്ട് ഈ ഡാൻസ് ഇപ്പോൾ ചെയ്ത് കാണിച്ചു തന്നേക്കണം. Nice. Okay, thank you. What's your name?
Junior.
Tuni Tuniya.
Junior.
And you?
James.
James.
Your Brian.
Brian.
Name?
Ramson.
Ramson.
Denny.
Denny. Denny. Okay. Name?
Jenny.
Jenny. Okay okay. അപ്പോൾ നമ്മുടെ പിള്ളേരുടെ ഡാൻസൊക്കെ അടിപൊളിയായിരുന്നു. ഇവരിപ്പോഴും ഈ ടൈപ്പ് ഡാൻസ് ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. അതായത് മറ്റേ ക്രിസ്ത്യാനിറ്റി വന്ന ശേഷവും ഇവരിപ്പോഴും ഈ ഡാൻസ് ചെയ്യുന്നുണ്ട്. Yes, okay, thank you so much. Thank you.